തൃശൂർ മാടക്കത്തറയിൽ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസർ അറസ്റ്റിൽ. പട്ടയത്തിന്റെ വിവരാവകാശ രേഖ നൽകാൻ 3000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് വില്ലേജ് ഓഫീസർ പോളി ജോർജ് പിടിയിലായത്. മാടക്കത്തറ സ്വദേശി ദേവേന്ദ്രന്റെ പരാതിയിലാണ് നടപടി.
മാടക്കത്തറ വില്ലേജ് പരിധിയിൽ വരുന്ന 10 പേരുടെ പട്ടയ വിവരങ്ങൾ ചോദിച്ചാണ് ദേവേന്ദ്രൻ വിവരാവകാശ അപേക്ഷ നൽകിയത്. വിവരാവകാശ രേഖ ലഭിക്കണമെങ്കിൽ 3000 രൂപ കൈക്കൂലി വേണമെന്നായിരുന്നു വില്ലേജ് ഓഫീസർ പോളി ജോർജിന്റെ ആവശ്യം. കൈക്കൂലിക്കായി ദേവേന്ദ്രനെ മാസങ്ങളോളം നടത്തിച്ചു. പണം ആവശ്യപ്പെട്ടതിന് പുറമെ മോശമായ രീതിയിൽ സംസാരിക്കാൻ കൂടി ചെയ്തതോടെയാണ് ദേവേന്ദ്രൻ പരാതിയുമായി വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിനെ സമീപിച്ചത്.
പൈസ വേണമെന്ന് പറഞ്ഞു. പൈസ ഇല്ലാണ്ട് ഞാൻ ശരിയാക്കില്ല ദേവേന്ദ്രേട്ടാ. ഞാൻ എനിക്ക് പൈസ വേണം, പൈസ ഞാൻ ശരിയാക്കും, അല്ലെങ്കിൽ തൻ്റെ അമ്മ മരിച്ചാലും പട്ടയം ശരിയാവില്ല എന്ന് പറഞ്ഞു എന്നോട്. തൻ്റെ അമ്മ ചാവുമ്പോഴേക്കും വേണമെങ്കിൽ ശരിയാക്കോളാം. എനിക്ക് അതേ ഏറ്റവും വിഷമമായത്. അങ്ങനെ പൈസ കൊടുത്തു. പൈസ ഒക്കെ കൊടുത്തിട്ട് എന്നിട്ട് ആൾ 7 എണ്ണം വെച്ചാൽ 5 എണ്ണം തന്നുള്ളൂ. അപ്പോൾ പൈസ ഞാൻ മുഴുവൻ കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൈസ കൊടുത്തപ്പോൾ രണ്ടെണ്ണം കൂടി തരാണ്ട് കേട്ടോ തനിക്ക്, രണ്ടെണ്ണം തിങ്കളാഴ്ച വന്ന് തരാമെന്ന് പറഞ്ഞു.
ഡിവൈഎസ്പി ഫിനോപ്തലിൻ പുരട്ടിയ 3000 രൂപ പരാതിക്കാരന്റെ കൈവശം നൽകിവിട്ടു. വില്ലേജ് ഓഫീസർ വിവരമറിയാതെ പണം വാങ്ങി. പിന്നാലെ ഡിവൈഎസ്പിയും സംഘവും എത്തി കൈക്കൂലിക്കാരനെ കൈയോടെ പിടികൂടി.
പൈസ പുസ്തകത്തിനുള്ളിൽ വെക്കാനാണ് പറഞ്ഞത്. പുസ്തകത്തിനുള്ളിൽ വെച്ചു. അവിടുന്ന് പരാതിക്കാർ ഇറങ്ങിയതിന് ശേഷം അത് കൈ കൊണ്ടെടുത്ത് മേശയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തെളിവുകൾ നമ്മുടെ ഗസറ്റ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു സാക്ഷികളായിട്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമ്മൾ അദ്ദേഹത്തെ 5:30 കൂടി അറസ്റ്റ് ചെയ്തു. അദ്ദേഹം അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്തു കൊടുക്കും. പക്ഷേ എല്ലാത്തിനും അദ്ദേഹത്തിന് കാശ് വേണം എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോളിസി.
സ്ഥിരമായി കൈക്കൂലി വാങ്ങുന്ന ആളാണ് പോളി ജോർജ് എന്ന് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. Media 1 Thrissur.